Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajid. Milana design situate ചെയ്യുന്നത് Idukki തങ്കമണി കോഓപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. യൂഷ്വലി നമുക്കങ്ങനെ സൺഡേ വീഡിയോ ഇല്ല. അപ്പം നല്ല കുറച്ച് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു സിമ്പിൾ ആൻഡ് ഭയങ്കര നമുക്ക് മേടിക്കുന്നവർക്ക് അടിപൊളി ക്വാളിറ്റിയിലുള്ള കുർത്തീസ് ആയിരിക്കും കിട്ടാൻ പോകുന്നത് കേട്ടോ. കാരണം അത്രയും നല്ല അടിപൊളി കുർത്തീസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് ബോട്ടം സെറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ റെഡി ടു വെയർ അല്ല, അതിന് സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്ന കുർത്തീസ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഓഫീസ് വെയർ ആക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് കുർത്തീസ് ഉണ്ട്. ഓർഡേഴ്സ് വെബ്സൈറ്റ് ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ ചെയ്യാവുന്നതാണ്. സൺഡേ സ്റ്റാഫ് ഇല്ല, അതുകൊണ്ട് തന്നെ റിപ്ലൈസ് ഉണ്ടാവുന്നത് മൺഡേ ആയിരിക്കും. കഴിയുന്ന അത്രയും പേര്, പറ്റുന്ന അത്രയും പേര് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. പക്ഷേ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുമ്പോൾ ഓർഡർ ID കിട്ടാതിരിക്കുമോ, പേയ്മെൻറ്റ് കട്ടായിട്ട് ഓർഡർ കൺഫർമേഷൻ വരാതിരിക്കുകയോ ഒക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ്ലി തന്നെ കോൾ ചെയ്യാം. കസ്റ്റമർ സപ്പോർട്ട് നമ്പർ 7 ഡേയ്സിലും ആക്റ്റീവ് ആയിരിക്കും കേട്ടോ. അത് up to 11 o'clock night വരെ ആക്റ്റീവ് ആയിരിക്കും. നിങ്ങൾക്ക് എപ്പോൾ വേണേലും മെസ്സേജ് അയക്കുകയോ വിളിച്ച് ഡൗട്ട്സ് ചോദിക്കുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. വെബ്സൈറ്റ് പർച്ചേസ് ചെയ്യുന്നതിൻ്റെ any doubts at any time നിങ്ങൾക്ക് വിളിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റ് പർച്ചേസ് ആയതുകൊണ്ട് തന്നെ മൺഡേ തന്നെ ഡിസ്പാച്ച് ആകും. DTDC ആണ് വിത്തിൻ 1 to 2 ഡേയ്സിലും ഇന്ത്യ പോസ്റ്റ് ആണ് 4 വർക്കിംഗ് ഡേയ്സിലും പ്രൊഡക്റ്റ് ഡെലിവർ ആകും. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ DTDC inside കേരളയിലാണ് ഫ്രീ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുകയും ചെയ്യണം. ഒട്ടും ബോറടിപ്പിക്കുന്നില്ല. സൺഡേ എല്ലാവരും ഫാമിലി ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ ബോറൊന്നും അടിപ്പിക്കുന്നില്ല. വേഗം വീഡിയോയിലേക്ക് പോകും. ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് പ്രൊഡക്റ്റ് തന്നെ വരുന്നത് പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. അതും കളർ ഒരു രക്ഷയില്ല, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടർമറിക് യെല്ലോ ഷെയ്ഡ്, അതിൻ്റെ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. സൈസ് വരുന്നത് large XL, double XL and 3XL സൈസാണ്. നല്ല രസമുള്ള അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനലിൽ കൊണ്ടുവരുന്നത് തന്നെ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ആൻഡ് ടർമറിക് യെല്ലോ ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡിൽ നമ്മൾ പണ്ട് അനാർക്കലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് സോൾഡ് ഔട്ടായി. സെയിം തന്നെയാണ്. അതിലേക്ക് നല്ല രസമുള്ള ഒരു സാങ്കനേരിയ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് ഏരിയ കൊടുത്തിരിക്കുന്നത് അജ്രക്കാണ് കേട്ടോ. ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. അപ്പം നല്ല കോട്ടൺ എപ്പോഴും, അതായത് 365 ഡേയ്സും എല്ലാവർക്കും ആവശ്യമുള്ള ഒരു മെറ്റീരിയലാണ് കോട്ടൺ എന്ന് പറയുന്നത്. വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം, എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം. നല്ല ബോഡി ഷേപ്പ് വരുന്ന, നല്ല ഫിറ്റിങ്സ് വരുന്ന ഒരു ഫാബ്രിക്കാണ് കോട്ടൺ. സോ പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ജയ്പൂർ കോട്ടൺ ആണ്. സോ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ഷ്രിങ്കേജ് വരുമോ കളർ ബ്ലീഡിങ് വരുമോ ഒന്നും ചെയ്യത്തില്ല. നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കോൺട്രാസ്റ്റ്. ബോഡി പോർഷൻ വന്നിരിക്കുന്നത് turmeric yellow sanganeria print with ajrakh. നല്ല സിമ്പിൾ ആണ്. അപ്പം ഓഫീസ് വെയർ ആക്കാന്ന് ഞാൻ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ ലൗഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ഇല്ല, സിമ്പിൾ ആൻഡ് സെറ്റിൽ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതും ബീഡ്സ് ഇല്ല, മിറേഴ്സ് മാത്രം വെച്ച് ഹൈലൈറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. 3/4 ആണ് sleeves, side slitted straight cut ആണ്. 46 to 47 inches length കിട്ടും. ഭയങ്കര ഫേസ് ബ്രൈറ്റനിങ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ഉണ്ട് ആക്ച്വലി. അതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഫാബ്രിക്കിലേക്ക് ലൈറ്റ്സ് വരുമ്പം ആ ലൈറ്റിന്റെ ഒരു ഗ്ലോ നമ്മുടെ ഫേസിൽ വരും. എസ്പെഷ്യലി റെഡ്, പിന്നെ നമ്മുടെ റെഡിഷ് മെറൂൺ, പിങ്ക്, ഇങ്ങനത്തെ ഷെയ്ഡ്സ് ഒക്കെ, പിന്നെ യെല്ലോ ഒക്കെ യൂസ് ചെയ്യുമ്പം ആ ഒരു ഇങ്ങനെയുള്ളൊരു ആ ഒരു നമ്മുടെ ഫേസിലേക്ക് അത് വരും കേട്ടോ. അത് ഈ നമ്മുടെ നോർത്തിലെ റീൽസ് ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, അവിടെയൊക്കെ ഇങ്ങനെ ഈ കളർ വെച്ച് നമ്മുടെ ഫേസുമായിട്ട് ഇങ്ങനെ കമ്പാരിസൺ ചെയ്ത് പ്രൊഡക്ട്സ് കസ്റ്റമൈസ് ചെയ്യാറുണ്ട്. അപ്പം പിന്നെ ഇതിന്റെ അടുത്ത ഫീച്ചർ എന്ന് പറഞ്ഞാൽ കോട്ടൺ ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കളർ ചാർട്ട് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാണ് ടോപ്പിന്റെ ഔട്ട്ലുക്ക് വരുന്നത്. ബോട്ടം പീസ് വരുന്നത് അടിപൊളി ബോട്ടമാണ്. അതിന്റെ ഫീച്ചേഴ്സ് നോക്കിക്കോണം. ഫ്രണ്ട് പോർഷനിൽ നമ്മൾ പടിയാണ് കൊടുത്തിരിക്കുന്നത്. സോ വയർ ഒട്ടും ബൾജ് ചെയ്ത് നിൽക്കത്തില്ല. ബാക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത് ഇലാസ്റ്റിക് ആണ്. പിന്നെ വൺ സൈഡിൽ പോക്കറ്റ്സും ഉണ്ട്. സോ സ്ലിറ്റഡ് പാറ്റേണിലൂടെ പോക്കറ്റ്സ് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആണ്. നമുക്ക് പേഴ്സ് അല്ലെങ്കിൽ മൊബൈൽ ഫോണൊക്കെ ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഫീച്ചർ. 39 to 40 inches length വരുന്ന നല്ല രസമുള്ള അടിപൊളി ഒരു ക്യൂട്ട് പ്രിന്റഡ് ബോട്ടമാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ആ യെല്ലോ ആൻഡ് വൈറ്റ് ആ ഒരു മിക്സിംഗ് ആയിട്ടാണ് കളർ കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് സോളിഡ് കളേഴ്സിന്റെ കൂടെ ഈ ഒരു പ്രിന്റഡ് ബോട്ടവും പ്രിന്റഡ് ദുപ്പട്ടയൊക്കെ ഇട്ട് പെയർ ചെയ്യാൻ പറ്റും. സൈസ് വരുന്നത് 40 തൊട്ട് 46 വരെയാണ്. റേറ്റ് വരുന്നത് 1099 ആണ് കേട്ടോ. 1099. ഫ്രീ ഷിപ്പിംഗ് അക്രോസ് ഇന്ത്യ ആണ്. മിസ് ചെയ്യരുത് കേട്ടോ. നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ലാർജ് സൈസാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. വെരി കംഫർട്ടബിൾ, സൂപ്പർ ഫിറ്റിംഗ്സ് ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് ലൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. Pink and yellow first time ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. നല്ല colour combination, very beautiful. 1099, 100% value ആണ്. മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ്. അപ്പോൾ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. അപ്പൊ നമുക്ക് പ്രീമിയം ബ്രാൻഡഡ് കുർത്തി സൺഡേ സ്പെഷ്യലായിട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതാണ്. എപ്പോഴും ഡിമാൻഡുള്ള മോസ്റ്റ് സെല്ലിംഗ് ഐറ്റം ആണ്. അതാണ് നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. This time ഇത് ഈ ഒരു ഫാബ്രിക് വെച്ചിട്ട് നമ്മൾ പാനൽ കട്ട് കുർത്തീസ് ചെയ്തപ്പം കുറേ മെസ്സേജസ് ഉണ്ടായിരുന്നു സ്ലിറ്റഡ് കൊണ്ടുവരണം. നിങ്ങൾക്ക് ആ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം. അപ്പോൾ ഇത് സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കാരണം പാനൽ കട്ട് എല്ലാവരും ഉപയോഗിക്കാറില്ല, സ്ലിറ്റഡ് എല്ലാവരും ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പം മീഡിയം തൊട്ട് 4XL size വരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഡിമാൻഡുള്ള മൂന്ന് കളേഴ്സാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് നല്ല രസമുള്ള ഒരു റാണി പിങ്ക്, ഒരു റൂബി പിങ്ക് ഷെയ്ഡാണ്. നമ്മുടെ ഗുരുവായൂരമ്പല നടയിൽ സിനിമ കണ്ടിട്ടുള്ളവർക്കാണ് അറിയാം. അതിനകത്ത് നിഖില വിമലിന് ഗിഫ്റ്റ് കിട്ടുന്ന സാരിയുടെ കളർ റൂബി പിങ്ക് ആണ് കേട്ടോ. പിന്നെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല രസമുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ ആൻഡ് ബ്ലാക്ക്. പിന്നെ വരുന്നത് അടിപൊളി, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പാനൽ കട്ട് ചെയ്ത് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്ത കളറാണ് ഈ രസമുള്ള ഓറഞ്ച് ഷെയ്ഡ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റൂബി പിങ്ക്, കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമുള്ള റിയൽ അജ്രക് പാച്ച് വെച്ചിട്ട് മിറേഴ്സും ബീഡ്സും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റിയാണ്. നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടാ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിലേക്ക് എല്ലാ പ്രാവശ്യവും തന്നെ നമ്മൾ ആന്റി കളേർഡ് ആയിട്ടുള്ള ബുട്ടാസ് ആണ് കൊടുത്തിരുന്നെങ്കിൽ this time silver coloured ആയിട്ടുള്ള ബുട്ടാസ് ആണ് കൊടുത്തിരിക്കുന്നത്. സോ നല്ലൊരു ഡിഫറെൻറ്റ് ലുക്ക് കിട്ടും. എപ്പോഴും കോമൺ ആയിട്ട് കാണാത്ത ഒരു ത്രെഡ് വീവിങ്സ് ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. സൈസ് വരുന്നത്, അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് large, XL, double XL and 3XL ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ അജ്രക് പാച്ച് യോക്കിലേക്കും നമ്മുടെ സ്ലീവ്സിന്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. Premium quality cotton lining attached ആണ്. ഒരു ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഫങ്ഷണൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. കുത്തി കൊള്ളത്തില്ല, അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത് കേട്ടോ. നല്ല കളറാണ്, ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡാണ്. ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് ആണ്. സൺഡേ ആയതുകൊണ്ട് നമ്മുടെ സ്പെഷ്യൽ റേറ്റ് ആണ് 849, 849. ഫ്രീ ഷിപ്പിംഗ് മിസ് ചെയ്യരുത്. 890-ക്കാണ് usually selling price. Sunday special ആയതുകൊണ്ടാണ് 849. അപ്പൊ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് XL size ആണ്. കുറച്ച് ലൂസ് ഫിറ്റ് ആയിപ്പോയി, അപ്പൊ എനിക്ക് ലാർജ് സൈസ് മതി. നല്ല രസമുണ്ട് കേട്ടോ. ലാർജ് തൊട്ട് ഡബിൾ XL വരെ, 3XL വരെ സൈസ് അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ruby pink and navy blue. Wide neck വേണമെന്ന് പറയുന്നവർക്ക് നല്ല അടിപൊളി വൈഡ് നെക്കാണ്. പ്രീമിയം ക്വാളിറ്റിയാണ്. 849 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിന്റെ ക്വാളിറ്റിയിൽ ഒരു കംപ്ലൈന്റും പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയും ഹാൻഡ് വർക്കും ലൈനിങ്ങും എല്ലാം സൂപ്പറാണ്. 849, free ship. അപ്പൊ നെക്സ്റ്റ് കളർ വരുന്ന ഒരെണ്ണം വാങ്ങിച്ചു വെച്ചാൽ ഏത് നമ്മുടെ വെഡിങ് ഫങ്ഷൻസിനും നമ്മുടെ ഹൽദി ഫങ്ഷൻസിനൊക്കെ വെയർ ചെയ്യാം. നല്ല രസമുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്, അതിലേക്ക് സിൽവർ ത്രെഡ് വീവിങ്സ് ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. ഏറ്റവും നല്ലത് മസ്റ്റാർഡിന്റെ കൂടെ ബ്ലാക്ക് കളറിലുള്ള കോൺട്രാസ്റ്റ് ആണ്. അപ്പം അജ്രക്ക് വെച്ചിട്ട് ബ്ലാക്ക് കളർ കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നു. നല്ല രസമുള്ള മിറർസിന്റെയും ബീഡ്സിന്റെയും വർക്ക് കൊടുത്തിരിക്കുന്നു. അടിപൊളി ഷെയ്ഡാണ്, സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ്. റേറ്റ് വരുന്നത് 849. അപ്പം നമ്മുടെ സെക്കൻഡ് കളർ വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമുള്ള വൈഡ് നെക്ക്, അടിപൊളി കളർ കോമ്പിനേഷൻ. അതായത് മീഡിയം തൊട്ട് 4XL വരെ അവൈലബിൾ ആണ്. 38 തൊട്ട് 48 വരെ അവൈലബിൾ ആണ്. സോ പ്ലസ് സൈസുകാർക്ക് 3XL-നും 4XL-നും ഒക്കെ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ സൈസ് തന്നെ ചൂസ് ചെയ്താൽ മതി കേട്ടോ. കാരണം കോട്ടാ സിൽക്ക് ആയതുകൊണ്ട് തന്നെ മാനുഫാക്ചേഴ്സ് ഒരു ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. സോ ഇത് കണ്ടോ, ലാർജ് ആയിട്ട് എനിക്കൊരു ഇഞ്ച് എക്സ്ട്രാ ഫിറ്റിംഗ് ഇത് വന്നിട്ടുണ്ട്, ലൂസായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ആ ഷ്രിങ്കേജ് അവിടെ ബാലൻസ് ആയി പൊക്കോളും. ഇനി അതല്ല, എനിക്ക് വൺ സൈസ് അപ്പ് എടുക്കുന്നതാണ് കംഫർട്ടബിൾ എന്ന് തോന്നുവാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. ഞാൻ സജഷൻസ് പറയുന്നതേ ഉള്ളൂ. വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. റേറ്റ് വരുന്നത് 849.
അപ്പം നമ്മുടെ തേർഡ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല സുന്ദര കുട്ടപ്പനായ റസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണും ചേരുന്ന അടിപൊളി ഒരു കളർ ഷെയ്ഡാണ് റസ്റ്റ്. കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ബ്ലാക്ക് കളർ അജ്രക് പാച്ചാണ് വിത്ത് ബ്യൂട്ടിഫുൾ മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല പ്രീമിയം കാറ്റഗറി പെട്ട കുർത്തീസ് ആണ് കേട്ടോ. നമ്മൾ എപ്പോഴും റെഗുലർ ആയിട്ട് അങ്ങനെ കിട്ടാത്ത നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടാ സിൽക്കിന്റെ തന്നെ ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അത്രയ്ക്ക് നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്. 3/4 ആണ് സ്ലീവ്സ്. സിൽവർ കളറിലുള്ള ത്രെഡ് വീവിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കസവ് അലർജി ഉള്ളവർക്ക് കുത്തിക്കൊള്ളുന്ന ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ബാക്ക് പോർഷൻ ത്രെഡ്സ് ആണല്ലോ യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്ന ഇങ്ങനെയാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഞാൻ പറഞ്ഞില്ല, പ്രീമിയം ആയതുകൊണ്ട് തന്നെ സ്ലീവ്സിലും ലൈനിങ് ഇട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. So lining attach to sleeves and body portion cotton lining ആണ്, പ്രീമിയം ക്വാളിറ്റി ആണ്. ഈ ഒരു കളർ ഷെയ്ഡൊക്കെ എങ്ങനെയാണ് നമ്മൾ വേണ്ടെന്ന് പറയുന്നത്? കാരണം എപ്പോഴും കിട്ടുന്ന ഒരു കളർ ഷെയ്ഡ് അല്ല ഇത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള rust and black combination. Rate വളരെ അഫോർഡബിൾ ആണ്. ഈ ഒരു ഇതിന്റെ ക്വാളിറ്റി വെച്ച് റേറ്റ് 100% അഫോർഡബിൾ തന്നെയാണ്. 849. ഇതിന്റെ സൈസ് വരുന്നടാ, ഇതിന്റെ സൈസ് നമ്മൾ മീഡിയം തൊട്ട് 4XL വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് 38 തൊട്ട് 48 വരെ അവൈലബിൾ ആണ്. ആരെങ്കിലും പ്ലസ് സൈസുകാരൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. 849. ചില കസ്റ്റമേഴ്സ് ഉണ്ട് ഒരു കോട്ടൺ മാത്രം പ്രിഫർ ചെയ്യുന്നവർക്ക്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് medium, large, XL, XXL സൈസിൽ pure cotton material hand work ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. നല്ല കളേഴ്സാണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ഒരു എന്നാ പറയുന്നത്, ഈ കളറൊന്നും ശരിക്കും പറയാൻ കിട്ടത്തില്ല, ഒരു ബ്രിക്ക് മെറൂണും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു ഷെയ്ഡ്. സെക്കൻഡ് ഷെയ്ഡ് കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണേ. കണ്ടോ, നല്ല രസമുള്ള പ്രിന്റഡ് കോട്ടൺ ആണ്. ഇത് കണ്ടോ, ഒരു ബത്തിക്ക് പോലെ വന്നിരിക്കുന്ന പ്രിന്റ്സ്. ഇതൊരു കോഫി കളറാണ് കേട്ടോ. ഏത് ചൂസ് ചെയ്താലും അടിപൊളിയാണ്. അത്രയ്ക്ക് നല്ല ഫിനിഷിങ്ങിലുള്ള ഹാൻഡ് വർക്കാണ് കണ്ടോ. ഹാൻഡ് വർക്കിന്റെ ആ ക്ലോസർ വ്യൂ ഒന്ന് നോക്കി, എന്നാ രസമുള്ള ഹാൻഡ് വർക്കാണെന്നറിയാവോ. ഇത് കണ്ടോ, ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ നോക്കി. ഇതിലേക്ക് ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിലുള്ള പ്രിന്റ്സ് ആണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. നല്ല ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. ഒട്ടും ഡൾ ഷെയ്ഡ് അല്ല. അതാ ഇങ്ങനെ വരും. എന്നിട്ട് നമ്മുടെ ഈ ഒരു പോർഷൻ വരെയാണ് നമ്മൾ ലൈനിങ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. താഴേക്ക് എ ലൈൻ കട്ടിൽ നല്ല ഫ്ലെയർ ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. 47 to 48 inches length വരുന്നുണ്ട്. ഡിഫറെൻറ്റ് പാറ്റേൺ ആയിട്ട് ചെയ്തിരിക്കുന്ന അടിപൊളി കുർത്തിയാണ്. അതായത് ഒരു 3 to 4 piece panelled കുർത്തിയാണ് കേട്ടോ. 3/4 ആണ് സ്ലീവ്സ്. ഞാൻ വേറെ ചെയ്ത് കാണിക്കാം, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. വി നെക്കാണ് വിത്ത് ബ്യൂട്ടിഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള ഖർദാന വർക്കും ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ സൂപ്പർ വർക്കാണ്.
പ്രിന്റ് സൂപ്പറാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ബോഡി പോർഷൻ ലൈനിങ് ഇല്ല, യോക്ക് വരെ ലൈനിങ് വരുന്നുള്ളൂ. നല്ല കട്ടിയുള്ള പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യമില്ല. പിന്നെ നമ്മൾ ഈ യോക്കൊന്ന് നല്ല ഷേപ്പായിട്ടിരിക്കാനും ഈ വർക്കും ഒക്കെ വരുന്നതുകൊണ്ടാണ് യോക്ക് ഏരിയയിലേക്ക് ലൈനിങ് കൊടുത്ത് ചെയ്തിരിക്കുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് 780. നമുക്ക് വേറെ ചെയ്ത് നോക്കാം. കണ്ടോ, നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര രസമാണ് കേട്ടോ. ഒരു ഫ്രോക്ക് പോലെയോ അല്ലെ ഒരു പാനൽക്കട്ട് അനാർക്കലി പോലെ എലൻ കെട്ട് കുർത്തി പോലെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള 47 ഇഞ്ചസ് ലെങ്തിൽ വരുന്ന അടിപൊളി കോട്ടൺ കുർത്തിയാണ്. പിന്നെ ഹാൻഡ് വർക്ക് ഒക്കെ ആണേലും നല്ല ഫിനിഷിങ്ങിലാണത് ചെയ്തു വന്നിരിക്കുന്നത്. പ്രിന്റ്സ് ആണേലും സൂപ്പറാണ്. 780 ആണ് റേറ്റ്. അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. 780. അപ്പൊ നമ്മുടെ അടുത്തത് നോക്കിയേ, നല്ല രസമുള്ളൊരു ഡീപ്പ് ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. അതിലേക്കുള്ള പ്രിന്റ് ഒക്കെ ഉണ്ടല്ലോ, സൂപ്പർ പ്രിന്റ് ആണ്. കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ്, ആന്റി കളേർഡ് ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സ് ഇത്രയും ഹെവി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ബീഡ്സിന്റെ വർക്ക് ഇത്രയും ക്ലോസർ വ്യൂ നോക്കി എന്നാ നല്ല ഫിനിഷിംഗ് ആണെന്നറിയാവോ. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി, നല്ല രീതിയിൽ പാനൽസ് ചെയ്ത് വന്നിരിക്കുന്ന എ ലൈൻ മോഡലിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇത് കണ്ടോ, ഈച്ച് പാനൽസും ഇന്റർലോക്ക് ചെയ്ത് സെപ്പറേഷൻ ഇന്റർലോക്കിംഗ് ഒക്കെ നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. അപ്പൊ യോക്കിന്റെ അവിടെ നമുക്ക് നല്ല ഷേപ്പ് തോന്നാനും ഹാൻഡ് വർക്ക് ഉള്ളതുകൊണ്ടും നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ലൈനിങ് ഇല്ല. അടിപൊളി കളറാണ്. റേറ്റ് വരുന്നത് 780. കണ്ടോ എങ്ങനെയുണ്ടെന്ന്, നല്ല രസമില്ലേ? നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ഗ്രീൻ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പ്രിന്റ്സ് ആണ് കേട്ടോ, ഡള്ളല്ല. എന്നിട്ട് പാനൽ കട്ട് ചെയ്ത് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. 780 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ്. അടുത്ത കുർത്തിയുടെ കളർ വരുന്നത് നല്ല രസമുള്ളൊരു കോഫി ബീൻ ആണ്. പിന്നെ മൾട്ടി കളേർഡ് ആയിട്ടുള്ള പ്രിന്റ്സ് ഉണ്ട്. പാനൽ കട്ടാണ് ചെയ്ത് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ വർക്ക്. ഈ ഒരു പ്രിന്റ് കണ്ടാൽ പെട്ടെന്ന് നമ്മൾ ബാതിക് പ്രിന്റ് ആണെന്നേ തോന്നത്തുള്ളൂ. ഒരു ബാന്തിനി ബാതിക് ലുക്കൊക്കെ കിട്ടും. ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. പാനൽസ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും കാണുന്ന മോഡൽസിൽ നിന്നും ഡിഫറെന്റ് ആണ് കേട്ടോ. അത് വീഡിയോയിൽ കറക്റ്റ് ആയിട്ട് കൺവേ ആവുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അടിപൊളിയാണ്. 780. തേർഡ് കളർ വരുന്നത് coffee bean with multi coloured ആയിട്ടുള്ള പ്രിന്റ്സ് ആണ് കേട്ടോ. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. ശരിക്കും ഒരു ബാന്തിനി ബന്ദേജ് കുർത്തിയുടെ ലുക്ക് തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. If you want to purchase any of these item, please login to www.milanadesigns.in. Description ബോക്സിലെ ലിങ്ക് ഉണ്ട്. ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുന്നവരിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്ത് കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കും. ഈ ആഴ്ചത്തെ വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് നമുക്ക് വിന്നർ ഉണ്ടായിരിക്കും. കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള ഞാൻ പറഞ്ഞ വിന്നേഴ്സിനെയൊക്കെ നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. സോഫാറുള്ള എല്ലാ ഗിവ് അവേ ഗിഫ്റ്റും നമ്മൾ സെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് വീഡിയോ ടുമോറോ ആണ്. ടിൽ then എല്ലാവരും അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. എന്നെ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ സൺഡേ ആണല്ലോ, അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പേഴ്സ് ആക്റ്റീവ് ആയിരിക്കത്തില്ല. വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, ഇല്ലാത്തൊരു കുഴപ്പമില്ല. സ്ക്രീൻഷോട്ട് എടുത്ത് അതിന്റെ സൈസും കൂടി ഇട്ട് വാട്സപ്പ് നമ്പേഴ്സിലോട്ട് ഇട്ടേച്ചാൽ മതി കേട്ടോ. ഫസ്റ്റ് കം ഫസ്റ്റ് സർവ് പോലെ ആദ്യം മെസ്സേജ് അയച്ചവർക്ക് തൊട്ട് റിപ്ലൈസ് നാളെ രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കുമേ. അപ്പം ശരി, thank you.